അധ്വാനിക്കുന്ന തൊഴിൽ കൊടുത്തിട്ടുണ്ട്. എന്ത് ലാഭമേ ഉള്ളൂ ഇവിടെ. നിങ്ങളൊക്കെ കൺട്രോൾഡ് അറ്റ്മോസ്ഫിയറിലാണ് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും അവരുടെ കൺട്രോളൊക്കെ ചെയ്യാം. ഇത്ര ഹ്യൂമിഡിറ്റി വേണം, ഇത്ര ടെമ്പറേച്ചർ വേണം, എല്ലാം തീരും, ഇത്ര PSI വേണം എന്നതൊക്കെ ചെയ്യാം. ഫീൽഡ് ഞങ്ങൾക്ക് ഒന്നുമില്ല. ഇത് വിതച്ചു കഴിഞ്ഞാൽ അത് കൊയ്യാൻ പറ്റുമോ അറിയില്ല, കാറ്റ് വരുമോ എന്നറിയത്തില്ല. ഈ എല്ലാത്തിനെയും തരണം ചെയ്താണ് ഈ ലോകത്തിലുള്ള നാട്ടുകാരെ മുഴുവൻ ഊട്ടാൻ വേണ്ടി കർഷകർ ചെയ്യുന്നത്. ഈ സ്ഥലം മുഴുവനായിട്ട് ആർക്ക് കൊടുക്കണം?
Agri university. ഞാൻ അതുകൊണ്ട് പറയാം. ഇപ്പോൾ സാറേ, അത് ഒരു പ്രോബ്ലം ഉണ്ട്. ഈ അടുത്ത 9-ാം തീയതി, അടുത്ത മാസം 9-ാം തീയതി, ഇത് രണ്ടും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രണ്ടും ഒരു യൂണിവേഴ്സിറ്റി കീഴിലായിരുന്നു. മൊത്തം സ്ഥലം കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കീഴിലായിരുന്നു വെറ്റിനറി കോളേജ് ഉണ്ടായിരുന്നു. ആ കോളേജ് ഇപ്പോൾ ഒരു ഭാഗത്തുണ്ട്. കോളേജിൻ്റെ ഗോട്ട് ഫാമിൻ്റെ ഒരു ഭാഗമാണിത്. തൊട്ടപ്പുറത്ത് ഗോട്ട് ഫാമുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലം ഇത് പ്ലാന്റുകളും നമ്മുടെ ജംപ്ലാസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ കൈകാര്യം ചെയ്യുന്നു അഗ്രി യൂണിവേഴ്സിറ്റി. ഇപ്പോൾ വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ഒരു വിഭാഗം ആളുകൾ, ഈ കോളേജിൻ്റെ ഭാഗം നിൽക്കുന്ന കുറച്ച് ആളുകൾക്ക് ഈ സ്ഥലം അവർക്ക് വേണം. അവരെ ആവശ്യം എന്ന് പറയുന്നത് ഈ പ്ലാവുകളെല്ലാം വെട്ടി കളഞ്ഞ് ഇവിടെ പുല്ല് വളർത്താനാണ് അവരുടെ ഉദ്ദേശം. അതിനവർക്ക് സ്ഥലമുണ്ട്. അവർക്ക് 100 160 ഏക്കർ സ്ഥലമാണ് വെറുതെ കിടക്കുന്നത്. സംഗതി ശരിയാണ്. പക്ഷേ ഈ 9-ാം തീയതി, അടുത്ത മാസം 9-ാം തീയതി മിനിസ്റ്റർ ലെവലിൽ ഒരു ഓൺലൈൻ മീറ്റിംഗ് അതിനുവേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ ശക്തമായിട്ടുള്ള പിന്തുണ ഞങ്ങൾക്ക് വേണം.
ക്യാമ്പയിനിങ്.
അഭ്യർത്ഥിക്കുകയാണ്.
അല്ല, ഈ പുല്ല് ആടിന് കൊടുക്കാനാ?
ഉണ്ട്, സ്ഥലമുണ്ട്. അപ്പൊ സാറേ, ഇന്ന് നിങ്ങൾ കണ്ടിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, ഇന്നിവിടെ കണ്ടത്, കണ്ട് ഫീൽ ചെയ്ത കാര്യങ്ങൾ എഴുതുന്ന ആൾക്കാർ മുഴുവൻ നാളെ FB-യിലോ നിങ്ങൾ ഏതൊക്കെ മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയയിൽ ഏതൊക്കെ മാധ്യമങ്ങൾ നിങ്ങൾ എഴുതുന്നു, അവിടെയൊക്കെ നിങ്ങളുടെ സഹായം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്.
അല്ല, അവര് പറഞ്ഞ ആടും തോട്ടം ആടും.
നിങ്ങളുടെ കൃത്യമായിട്ട് നിങ്ങളുടെ വിവരണം എന്തൊക്കെയാണ് ജാക്കിലൂടെ കണ്ടത്, എത്ര വെറൈറ്റീസ് കണ്ടു, ഇവിടെ നമ്മൾ എത്രത്തോളം ഈ മോഡൽ ഓർഗാനിക് ഫാം നമ്മളെങ്ങനെ കീപ്പ് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം നിങ്ങളിലൂടെ പറയണം. ഞങ്ങൾ പറഞ്ഞാൽ ഞങ്ങളോട് ഉദ്യോഗസ്ഥർ ഞങ്ങളുടെ സ്വാർത്ഥ താല്പര്യം കൂടി ഞങ്ങൾ പറയണമെന്ന് കരുതുള്ളൂ. അപ്പം നിങ്ങളങ്ങനെയല്ല, നിങ്ങൾ കർഷകരാണ്. സാറ് പറഞ്ഞ പോലെ തന്നെ രാജ്യം ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് സർക്കാരും അതിനോടനുബന്ധിച്ച് നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാരും മുഖവിലേക്ക് എടുക്കും. ഞങ്ങൾ വെറും ഉദ്യോഗസ്ഥർ പറയുന്നത് ഞങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി മാത്രമേ നന്നായിട്ട് കാണുള്ളൂ. അപ്പോൾ നിങ്ങൾ എഴുതാൻ പറ്റുന്ന ആൾക്കാർ മുഴുവൻ ഇന്ന് തന്നെ എഴുതണം. ഇൻസ്റ്റാഗ്രാമിലും മറ്റു സ്ഥലത്തൊക്കെ നിങ്ങളുടെ ശബ്ദം കേൾക്കണം. നിങ്ങളുടെ ശബ്ദം പുറത്ത് മുഴുവൻ കേൾക്കുള്ളൂ. ഞങ്ങൾക്ക് അത്രത്തോളം ഒച്ച വയ്ക്കാൻ പറ്റില്ല. ഞങ്ങൾ സർക്കാരിൻ്റെ തൃശ്ശൂർ രാജാവ് തുടങ്ങിയിട്ടുള്ളതാണ് ഈ ഫാം. കൃഷി കർഷകർക്ക് വേണ്ട നെൽവിത്തുകളും മറ്റു വിത്തുകളും ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി 917 തുടങ്ങിയതാണ്. 972-ലാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന് മുന്നേ വെറ്റിനറി കോളേജ് ഈ ഫാമിൻ്റെ ഭാഗമായിട്ട് ഒരു ഭാഗത്ത് ചെറിയൊരു സ്ഥലത്ത് കോളേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, വെറ്റിനറി കോളേജ്. പിന്നീട് യൂണിവേഴ്സിറ്റി 72-ൽ സ്ഥാപിതമായതോടുകൂടി യൂണിവേഴ്സിറ്റി ലയിപ്പിച്ചു.
യൂണിവേഴ്സിറ്റി 1500 ഏക്കറല്ലേ?
അതെന്തേലും ആവട്ടെ, ഇതിങ്ങനെ ലയിപ്പിച്ചു. അപ്പോൾ യൂണിവേഴ്സിറ്റി ഭാഗമായി ഈ ഫാമും കൂടി.
രണ്ട് രണ്ട് സ്ഥലത്ത് കിടക്കണ കാരണം അവർ പറയും ഇത്
രണ്ട് സ്ഥലത്തല്ല സാറേ, സാറ് ഒരു കാര്യം, അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കേരളത്തിലെ ഏറ്റവും വലിയ ലാൻഡ് ലോഡാണ് അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി കേരളത്തിൽ.
ഇല്ല, ഇവിടെ നിന്ന് 5-10 കിലോമീറ്റർ ഉണ്ട്. കട്ടിൽ എസ്റ്റേറ്റ് ആയിരുന്നു.
ഇത് മാത്രമല്ല, കേരളത്തിൽ കാസർഗോഡ് മുതൽ പടന്നക്കാട് മുതൽ വെള്ളയാനി ബാലരാമപുരം വരെ യൂണിവേഴ്സിറ്റിക്ക് ഏക്കറക്കണ സ്ഥലമുണ്ട്. ലാൻഡ് ലോഡാണ്.
എന്താ പേരെന്താ?
കാണാൻ തരാന്നൊക്കെ പറഞ്ഞിട്ടില്ലേ?
നിർമ്മാണ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അവർകളാണ്. സാറ്, ഈ സാറിന്റെ ഒരു മനസ്സിലെ ആഗ്രഹം ആയിരുന്നു ചക്കമേള നടത്തുക എന്നത്. അത് ഇന്ന്.
എല്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്കും വേണ്ടി എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ അവർകൾ സ്വാഗതം ആശംസിച്ച കാർഷിക ഗവേഷണ കേന്ദ്രം മേധാവി ഡോക്ടർ എൻ ലത അവർകൾ ചക്കമേളയെക്കുറിച്ച് പ്രതിപാദിച്ച.
ചടങ്ങ് വിജയകരമാക്കിയ ഏവർക്കും ചക്കമേള 2025 സംഘാടക സമിതിയുടെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.
കുക്കിംഗ് അങ്ങനെ പകുതി വേവെന്ന് കണക്കാക്കിയാൽ മതി. അപ്പൊ നമ്മൾ അങ്ങനെ തോട് കളഞ്ഞിട്ട് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കഴുകിയെടുക്കുകയാണെങ്കിൽ ഈ ബ്രൗൺ തൊലി നമുക്ക് കളയാനായിട്ട് സാധിക്കും. ബ്രൗൺ തൊലി രണ്ട് തരത്തിൽ പറയുന്നുണ്ട്. ചിലർ പറയും അത് ഭയങ്കര ആരോഗ്യദായകമാണ്. സയന്റിഫിക്കലി പറയാനാണെങ്കിൽ അതിനകത്ത് ആന്റി ന്യൂട്രിയൻസ് ഉണ്ട്. അതായത്
ക്യാൻസറിന് അതല്ലേ നല്ലതെന്ന്.
അധികം കഴിക്കുന്നത് നല്ലതല്ല. അതായത് ആന്റി ന്യൂട്രിയൻസ് അതിനകത്ത് ധാരാളമുണ്ട്, പോളിഫിനോൾസ്, ടാനിൻസ് ഉണ്ട്. അപ്പൊ അത് അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഒരുപാട് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ പല ന്യൂട്രിയൻസിന്റെ അബ്സോർപ്ഷനെയും തടയും. അപ്പൊ നമ്മൾ പൊടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതൊരു പരിധി വരെ നീക്കം ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അപ്പൊ ഇങ്ങനെ വേവിച്ചതിന് ശേഷം നമ്മൾ വെളുത്ത പാട നീക്കി കഴുകി കഴിഞ്ഞാൽ ഈ ബ്രൗൺ കളറും ഒരുവിധം നമുക്ക് നീക്കാനായിട്ട് സാധിക്കും. പിന്നെ പൊടി ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിന്റെ നിറവും നല്ലതായിരിക്കും ആ ബ്രൗൺ കളർ നമ്മൾ നീക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ. അതിനുശേഷം നമ്മൾ ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് വെയിലത്തിട്ടോ ഡ്രയറിലോ വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാം. അത് നമുക്ക് പൊടിയാക്കി കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് നമുക്ക് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഈവൻ ബിസ്ക്കറ്റ്സ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. ഇത് തന്നെ നമുക്ക് മറ്റു പൊടികളോട് ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരിക്കലും എന്താ പറയുക, 100% ചക്കക്കുരു പൊടി എടുത്തു കഴിഞ്ഞാൽ ബിസ്ക്കറ്റിന് ടേസ്റ്റ് ഒന്നും ഉണ്ടാവത്തൊന്നുമില്ല. ഒരു മാക്സിമം 40% ചക്കക്കുരു പൊടിയും ബാക്കി മൈദയും ചേർത്താൽ തന്നെ നമുക്ക് ഒരു ഭംഗിയുള്ള ബിസ്ക്കറ്റ്, നമുക്ക് ബിസ്ക്കറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് അതിനൊരു എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ. ഒരു ബിസ്ക്കറ്റ് നമ്മളെല്ലാവരും കഴിച്ച് ശീലിച്ചത് മൈദ ബിസ്ക്കറ്റ് ആയതുകൊണ്ട്.
കൂഴച്ചക്കയുടെ പൾപ്പാണ്. പൾപ്പ് എങ്ങനെ എടുക്കാമെന്ന് ഞാൻ പറഞ്ഞു. നമ്മൾ ഹൗസ് ഹോൾഡ് ലെവലിൽ പറയണോ കമേഴ്ഷ്യൽ ലെവലിൽ റെസിപ്പി പറയണോ? ഹൗസ് ഹോൾഡ് പറഞ്ഞാൽ പോരെ. അപ്പോൾ ഗ്ലാസ് അളവ് പറഞ്ഞു തരാം. നമ്മൾ ജനറലി എല്ലാ ഫ്രൂട്ടിനും ആപ്ലിക്കബിൾ ആണ് കേട്ടോ ഇത്. ഒരു ഗ്ലാസ് ജ്യൂസ്, 1.5 to 2 glass പഞ്ചസാര. പറഞ്ഞു. ഒരു ഗ്ലാസ് ജ്യൂസ്, 1.5 to 2 glass പഞ്ചസാര, അര ടു 1 ടീസ്പൂൺ സിട്രിക് ആസിഡ്. ഇത് എല്ലാത്തിനും ആപ്ലിക്കബിൾ ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അര ടീസ്പൂൺ ടു 1 ടീസ്പൂൺ സിട്രിക് acid, ഒരു ഗ്ലാസ് മുതൽ 1.5 ഗ്ലാസ് വെള്ളം. വേണമെങ്കിൽ നമുക്ക് ഒരു നുള്ളെന്നാണ് സാധാരണ പറയാറ്, ഒരു നുള്ളിട്ട കേടാവും. ഞാൻ ഈ പറഞ്ഞതുപോലെ ടീസ്പൂണിൻ്റെ കടവശം കൊണ്ട് എടുക്കുമ്പോൾ നമുക്ക് കിട്ടില്ലേ ആ ഒരളവ്, ഒരു 2 പിഞ്ച് വരും, രണ്ടോ മൂന്നോ നുള്ള് ചേർക്കേണ്ടി വരും. പിന്നെ ചക്കയെ സംബന്ധിച്ചിടത്തോളം എസൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ചക്കയുടെ ഫ്ലേവർ തന്നെയാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്.
ഒന്ന് റിപ്പീറ്റ് ചെയ്താൽ ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ് പഞ്ചസാര.
ഒരു ഗ്ലാസ് ജ്യൂസ്, ശരിക്കും നമ്മൾ നോർമലി പറയുന്നത് ഒരു ഗ്ലാസ് ജ്യൂസ്, 2 ഗ്ലാസ് പഞ്ചസാര, ഒരു ഗ്ലാസ് വെള്ളം, 1 ടീസ്പൂൺ സിട്രിക് ആസിഡ്. ഇത് ഞാനൊരു മധുരം അനുസരിച്ച് വേരിയേഷൻ, മധുരം അനുസരിച്ചും പൾപ്പിൻ്റെ ജ്യൂസിൻ്റെ തിക്നെസ് അനുസരിച്ചും വേരിയേഷൻ വരുത്താനുള്ള എളുപ്പത്തിനാണ് ഞാൻ പറഞ്ഞത്. ഒരു ഗ്ലാസ്, 1.5 ടു 2 ഗ്ലാസ് പഞ്ചസാര, ഒരു ഗ്ലാസ് ടു 1.5 ഗ്ലാസ് വെള്ളം, അര ടീസ്പൂൺ ടു 1 ടീസ്പൂൺ സിട്രിക് acid.
ഈ സിട്രിക് ആസിഡിന്
ചില്ലി അല്ലേ? ഇതൊന്ന് തുറന്നാണ്.
ഇതെവിടെ വേസ്റ്റ് എവിടെ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
താല്പര്യമുള്ളവർ ഡോക്ടർ പുഷ്പലത മേഡാണ് ക്ലാസ് തുടങ്ങാൻ പോകുന്നത്. ആണ് നിങ്ങൾക്ക് ഈ ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. നമുക്കപ്പോ തുടങ്ങാം അല്ലേ?
നമുക്കിനി വൈകിക്കണ്ടെന്ന് തോന്നുന്നു, കാരണം മഴയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ ചക്കമേളയാണല്ലോ ഇപ്പൊ നടക്കുന്നത്.
അപ്പൊ ജനറലായിട്ട് കട്ടിയുള്ള പഴങ്ങൾ ആയാൽ നമ്മൾ അവയെ എങ്ങനെ കൈകാര്യം ചെയ്യണം. അപ്പം നിങ്ങൾ പൾപ്പാക്കുക അല്ലെങ്കിൽ ജ്യൂസാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ചക്കയെക്കുറിച്ച് ഞാൻ രണ്ട് കാര്യം പറയും. ഒന്ന്, പച്ച ചക്കയായിരിക്കുമ്പോൾ ഉണക്കി വെക്കുക. പച്ച ചക്കയായിരിക്കുമ്പോഴേ കൂടുതൽ പണിക്കൊന്നും പോണ്ടെന്ന്, ഉണക്കി സൂക്ഷിക്കുക. അപ്പം എന്ത് ചെയ്യാൻ പറ്റും? ആവശ്യമുള്ളപ്പോൾ വെള്ളത്തിലിട്ട് കുതിർത്ത് നിങ്ങൾക്ക് പച്ച ചക്ക പോലെ കഴിക്കാം. ഒന്നുമില്ല, നമ്മുടെ സ്റ്റാളുകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് ഇപ്പൊ ചക്കയുടെ പൊടി കിട്ടിയ സൂപ്പുണ്ടാക്കാം, ഡ്രൈ മിക്സ് ആയിട്ടേ. നമുക്കൊരിക്കലും പച്ചയ്ക്കുള്ള സൂപ്പുകൾ ഒരു ഐറ്റം വേറെ തന്നെയുണ്ട്. പക്ഷേ നോക്കൂ, ഈ സാധനം പൊടിച്ച് പൊടിയാക്കി വെള്ളത്തിലിട്ട് കലക്കി സൂപ്പാക്കാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് 2 സ്പൂണ് 1 സ്പൂണ് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് സുഖമായിട്ട് നമുക്ക് സൂപ്പാക്കി കഴിക്കാം. അപ്പോൾ ജീരകപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക് പൊടി, വെളുത്തുള്ളി ഉണക്കി പൊടിച്ചത് ഒക്കെ ഉണക്കി പൊടിക്കണമെന്ന് മാത്രം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കരിവേപ്പില ഉണക്കി പൊടിച്ചത്, അങ്ങനെ നിങ്ങൾക്ക് ഇതിൽ സ്വാദിഷ്ടമായി ചേർക്കാവുന്ന സാധനങ്ങൾ ഉണക്കി പൊടിച്ച് നമ്മൾ ജീരകം, കുരുമുളക്, അതുപോലെ തന്നെ കരിവേപ്പില, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം തന്നെ ചേർക്കും. ബ്ലെൻഡ് ചെയ്യാം. അപ്പോൾ ഇത്തിരി കോൺഫ്ലോറോ അതല്ലെങ്കിൽ കപ്പപ്പൊടി, അങ്ങനെയൊക്കെ ബ്ലെൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ കൂട്ടിച്ചേർത്ത പൊടികൾ. അപ്പം നമുക്ക് ഏറ്റവും എളുപ്പം ഉണങ്ങിയ ഒരു സാധനം വേണം. എൻ്റെ ഫ്രണ്ട് ഖദീജ സാലഡ് കൊടുന്നപ്പോൾ തൊട്ട് എനിക്ക് ഭയങ്കര ഒരു അതിൻ്റെ ഒരു സ്വാദ് നമ്മുടെ വായിൽ നിൽക്കുകയാണ്. നല്ല സാലഡ്, ചക്കയുടെ സാലഡ് കൊണ്ടുവന്നു. അപ്പം നമ്മളെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ചക്ക ഇതുപോലെ ചുളകളെ ഉണക്കി വെച്ചു. ഉണക്കി വെച്ചിട്ട് അതിനെ കുതിർത്ത് നിങ്ങൾ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല. അപ്പം നാളികേരക്കൊത്തൊക്കെ ഉണക്കിയത് വെച്ചിട്ട് അത് അതിൽ പൊടിച്ച് ചേർത്തു. അപ്പം നല്ല തിക്കായിട്ട് കിട്ടി. അപ്പം ഞാൻ എന്തുകൊണ്ടാണെന്ന് പറയുന്നെങ്കിൽ നമ്മുടെ ഭാവനയാണ് നമ്മളെ. ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 10-30 വർഷമായിട്ട് ഈ രംഗത്ത് പ്രവർത്തിക്കും. നമ്മളിവിടെ മുറുക്കുണ്ടാക്കി സ്റ്റാളിൽ കൊണ്ടുവന്നിട്ടുണ്ട്. മധുരം വെക്കാൻ തുടങ്ങുമ്പോൾ ചക്കയ്ക്ക് നല്ല വേറൊരു സ്വാദാണ്. ആൾക്കാർ അയ്യോ ചക്ക വെട്ടി വെച്ച് പുളിച്ചു പോയി എന്ന് പറഞ്ഞാൽ അയ്യോ പുളി വന്നു ഇനി ഒന്നിനും പറ്റില്ല എന്ന് പറയില്ലേ. നമുക്കാകെ കറി വെക്കാനേ അറിയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ആ പുളിച്ചു വരുന്ന സമയത്ത് എന്തെല്ലാം നിങ്ങൾ, അത് ഞാൻ പറയാം, നിങ്ങൾ എന്തെല്ലാം പറഞ്ഞോ, അതായത് അച്ചപ്പം വേണോ, കുഴലപ്പം വേണോ, ഇനി മുറുക്ക് വേണോ, പൊക്കോട വേണോ, ഇതിനൊക്കെ വേറൊരു സ്വാദായിരിക്കും.
അതിഗംഭീര സംഭവങ്ങളാണെന്ന്. പഴുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ പൾപ്പാക്കി വരട്ടി വെച്ചോളൂ. പണ്ട് കാലത്ത് നമ്മളൊക്കെ ചെയ്യുന്നത് വരട്ടിയാണ്. ചക്കപ്പഴം വരട്ടി വെക്കുകയാണ്. ഇനി ഈ വരട്ടി വെച്ചിട്ട് നിങ്ങൾ ഇതുപോലെ എന്നോട് എന്തൊക്കെയാ വേണ്ടതെന്ന് ചോദിച്ചോളൂ. ഉണ്ണിയപ്പം വേണോ, വെളിച്ചെണ്ണപ്പം വേണോ, കേക്ക് വേണോ, കുക്കീസ് വേണോ, അങ്ങനെ അതെല്ലാം നമുക്ക് ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാം, ജാമിലേക്ക് ചേർക്കാം. അങ്ങനെ ഒരു വിഷയം വേറെ. അപ്പൊ നിങ്ങളിത് മറ്റു പഴങ്ങളും കൂട്ടി വായിച്ചോളൂ. ഇന്ന് മാമ്പഴത്തിന്റെ വരട്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി കൊണ്ടുവന്നു, എന്തൊരു സ്വാദാണ്. പൈനാപ്പിൾ വരട്ടി വെച്ചിരിക്കുന്നു. ഇതൊന്നും പാടില്ലാത്ത കാര്യങ്ങളൊന്നും ഇല്ലെന്ന്, കേട് വരാൻ പാടില്ല, മനുഷ്യർക്ക് കഴിക്കാനും പറ്റണം. അങ്ങനെ ഒന്ന് രണ്ട് കാര്യം ഇതിൽ ശ്രദ്ധിക്കാനുള്ളൂ. നമ്മളൊരു ഉൽപ്പന്നത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഇത് മനുഷ്യന് കഴിക്കാൻ പറ്റണം. ഇത് ആരോഗ്യമാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്തൊന്നും ഒരു സാധനം കൊണ്ടുവന്നാൽ ഞാൻ കഴിക്കില്ല, എനിക്കിതിന്റെ സ്വാദില്ലാത്ത കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ കഴിച്ചിങ്ങനെ വിഴുങ്ങുക, കയ്പയ്ക്ക് അരച്ച ജ്യൂസ് കുടിക്കുക, ഇതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. അതിന് നല്ല സ്വാദുള്ള ബദലുകളുണ്ട് എന്ന്. ചക്ക ഒറ്റമൂലിയായിട്ടല്ല ഞാൻ പറയുന്നത്, പക്ഷെ ചക്കയ്ക്ക് അതിൻ്റെതായുള്ള ഗുണമുണ്ട്. സോഡിയം നിറച്ചാണ്, വിറ്റാമിൻ സി കണ്ടമാനമുണ്ട്, വിറ്റാമിൻ എ ഉണ്ട്, വിറ്റാമിൻ ഇ ഉണ്ട്, ഫീനോൾസ് ഉണ്ട്, റൈബോഫ്ലേവിൻസ് ഉണ്ട്. അപ്പൊ മനുഷ്യ ശരീരത്തിന് ആവശ്യമായ എല്ലാ സാധനങ്ങളും അടങ്ങിയ ഒരു ഫലം, അല്ലാണ്ട് ഒറ്റമൂലിയാണ് ഇതാ കഴിക്കൂ നിങ്ങളുടെ പ്രമേഹം മാറും ജീവിതശൈലി മാറുന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇതിനെല്ലാം, ഈ രോഗങ്ങൾക്കെല്ലാം ഒരു ലിമിറ്റ്, ഒരു എന്താ പറയുക, ഒരു പരിധി വരെ തടയാൻ കഴിയുന്ന ഒരു പഴങ്ങൾ, 5 പഴങ്ങളിൽ ഒരെണ്ണായിട്ട്, ഇന്ത്യയിലെ 5 പഴങ്ങളിൽ ഒരെണ്ണായിട്ട് ഞാൻ ചക്കയെ ലിസ്റ്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഏറ്റവും സുലഭമായി ലഭിക്കുന്ന പഴം ഇതിലേതാണെന്ന് ചോദിച്ചാൽ അത് ഞാൻ ചക്ക എന്ന് പറയും. മനസ്സിലായോ? അല്ലാണ്ട് ഇതിനെ ഇങ്ങനെ ഇത് മാത്രമാണെന്നൊന്നും ഞാൻ ചക്കമേളയിൽ നിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോ ഇങ്ങനെ സമൃദ്ധമായി ലഭിക്കുന്ന ഈ ചക്ക ഉണക്കിയും ഉണക്കി വെച്ചും പല പ്രായത്തിൽ ചെയ്തും, പിന്നെ നിങ്ങൾ ഇതുപോലെ ഇടിച്ചക്ക അച്ചാറിടാം, ഇടിച്ചക്ക വഴറ്റി അതിൻ്റെതായുള്ള ഗുണങ്ങൾ, കട്ട്ലറ്റ് ഇടാം, അതങ്ങനെ വേറൊരു ലോകം. അതിൻ്റെ തൊട്ട് മുകളിലുള്ളൊരു പ്രായമുണ്ട്, മൂന്നിടിയൻ എന്നൊക്കെ പറയും നമ്മുടെ ആ ഭാഗത്ത്. മൂക്കുന്നതിന് തൊട്ട് താഴെ അതിൻ്റെ ആ കരിമുള്ള് ചെത്തി മൊത്തം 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 അരിഞ്ഞ് ഉണക്കി വെച്ചാൽ ഭയങ്കര ഫൈബർ കണ്ടന്റ് ഭയങ്കര കൂടുതലാണ്. ഫൈബറാ പറഞ്ഞത് ഈ ചവിണി മൂക്കുന്നതിന് മുമ്പുള്ള പ്രായമാണ്. അപ്പൊ മനുഷ്യ ശരീരത്തിന് ഇന്ന് ഏറ്റവും ആവശ്യമാണ് അത് ക്യാൻസറിനെ ചെറുക്കുന്നൊക്കെ അതുകൊണ്ടാണ് പറയുന്നത്. ക്യാൻസർ പോലുള്ള രോഗങ്ങളെ ചെറുക്കുന്നതിന് കുടലിൽ എപ്പോഴും ആ ഒരു ബൗൾ മൂവ്മെന്റ് ശരിയാവണം. അതിന് ഏറ്റവും സഹായിക്കുന്നതാണ് ഫൈബർ. നമ്മള് വടക്കേ ഇന്ത്യയിൽ നിന്നൊക്കെ കൊണ്ടുപോയി സാബുഗുൾ എന്നൊക്കെ പറഞ്ഞ ഒരു ഫൈബറിന്റെ പൊടി കൊണ്ടുവന്ന് പ്രായമായവർക്ക് ഒരു സ്പൂണ് 2 സ്പൂണ് കലക്കി കൊടുക്കുന്ന വിദ്യയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇതുപോലുള്ള സാധനങ്ങൾ കുറേശ്ശെ പൊടികളോ ഭക്ഷണത്തിലോ ഒക്കെ ചേർത്ത് വെച്ചാൽ വളരെ നല്ലതാണ്. ഡയറ്ററി ഫൈബർ എന്ന് പറയും, ദഹനത്തിനെ പ്രചോദിപ്പിക്കുന്ന ഫൈബർ. ആ ഫൈബർ ധാരാളം ഉള്ളതാണ്. ഉണ്ട, അവലോസുണ്ട പോലത്തത്, അത് ഉണക്കി വെച്ചത്. ഇനി അതിൻ്റെ പൊടി ഉണ്ടല്ലോ, മുറുക്ക്, കോൺഫ്ലോർ, അച്ചപ്പം, അങ്ങനെ ഫ്രൈ ചെയ്യുന്ന സാധനങ്ങളിൽ ചേർത്താൽ കോൺഫ്ലോറിന് പകരമായിട്ട് ഉപയോഗിക്കാം. നല്ല കരികരിപ്പാണ് ആ പൊടിക്ക്. ചക്കക്കുരു പൊടിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു മിനുസമുള്ള ഒരു സാധനമാണ്. ഇങ്ങനെ ഇങ്ങനെ നമുക്ക് ആക്കാൻ പറ്റും. അതുപോലെ നല്ല നൈസായി പൊടിച്ചു കഴിഞ്ഞാൽ ഈ സാധനം നമുക്ക് പലതിലും ഉപയോഗിക്കാം. അപ്പൊ സൂപ്പിൽ കോൺഫ്ലോറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ ഇതിന് പറ്റുന്നു. കോൺഫ്ലോറിന് പകരം നമുക്കിത് ഉപയോഗിക്കാം. കൊഴുപ്പ് അല്പം കുറവുമാണ്, വിറ്റാമിൻ വളരെ മുന്നിലുമാണ്. അപ്പൊ ഈ ചക്കക്കുരു ഒക്കെ ഇങ്ങനെ വലിച്ചു കളയുന്ന ഈ ലോകത്ത് 10 എണ്ണമെങ്കിലും ഉണക്കി വെച്ച് ഇനി ഇതൊന്നും വേണ്ട, കുറച്ച് പൊടി പുട്ടിൻ്റെ കൂടെ, കുറച്ച് പൊടി ചപ്പാത്തിയിലോ കുറച്ച് പൊടി നിങ്ങൾ കഴിക്കുന്ന ഏതിലും ഇട്ട് കഴിക്കാം. ഇപ്പൊ നാളെ ഞാൻ മലപ്പുറത്ത് ചെന്നപ്പോ പത്തിരി ഉണ്ടാക്കി. അപ്പൊ ഈ പത്തിരിക്ക് ഒരു കരികരിപ്പുണ്ടല്ലോ, തരി സോഫ്റ്റ് അല്ല, അങ്ങനെ ഒരു ക്രിസ്പിനെസ് പോലെ ഇങ്ങനെ മുകളിൽ, അപ്പോഴല്ലേ അതിങ്ങനെ ഒരു ടേസ്റ്റ്. പറയും മറ്റേ ചക്കക്കുരു വെച്ചിട്ടാ പോലും. അപ്പൊ നമ്മളും കുറെ പഠിക്കും, അവരും പഠിക്കും. ഇതില് ഇന്നിപ്പോ ചെയ്യുന്നത് ചക്ക ചേർത്തുകൊണ്ട്, ചക്കയുടെ പഴം പൾപ്പാക്കി വെച്ചാൽ അത് ചേർത്തുകൊണ്ട് ജാം എന്ന ഒരു ഉൽപ്പന്നം എങ്ങനെ തയ്യാറാക്കാം, അതവിടെ കാണിച്ചു തരും. അതൊരു ആളെ നിർത്തിയിട്ടുണ്ട്. നമുക്കിഷ്ടം പോലെ ചക്ക ഒന്ന് കുക്കറിൽ വെച്ച് പ്രഷർ കൊടുത്ത് മിക്സിയിലോ, ഞങ്ങളൊക്കെ ഇൻഡസ്ട്രികൾക്കൊക്കെ വലിയ വലിയ പൾപ്പറുകളുണ്ട്, അതിൽ കൂടെ അങ്ങോട്ട് കടത്തിവിടും. കടത്തിവിട്ടാൽ കോൺസെൻട്രേറ്റർ എന്ന് പറഞ്ഞിട്ടൊരു മെഷീൻ ഉണ്ട്, അതിലിട്ടിട്ട് ഇങ്ങനെ അതിനെ വരട്ടി വരട്ടി വെക്കും. റെഡ്യൂസ് ചെയ്ത് വെച്ചാൽ ആ പൾപ്പ്, ഇപ്പൊ നിങ്ങൾ 1 കിലോ പൾപ്പിനെ ഏകദേശം 250 ഗ്രാം പൾപ്പാക്കി മാറ്റുന്നു. അതിലത്തെ വെള്ളമൊക്കെ മാറ്റി അങ്ങനെ എടുത്തു വെച്ചാൽ അത് കുറേശ്ശെ ഇട്ട് ജാം പോലെയുള്ള ഇതിൽ ചേർക്കാം. അപ്പൊ ജാം ഇതിൽ ചേർക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ, ജാമിൽ ചേർക്കുമ്പോൾ മധുരം കുറച്ച് കുറവേ വേണ്ടൂ. ഇപ്പൊ 1 കിലോയ്ക്ക് 1 കിലോ ആണ് കണക്ക് ജാം ഉണ്ടാക്കാൻ. പക്ഷേ നമ്മൾ 1 കിലോയ്ക്ക് 750 ഗ്രാം ചേർത്താൽ ചക്കയുടെ പൾപ്പും കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഏതും ചേർക്കാം, ആപ്പിൾ ചേർക്കാം, മുന്തിരി വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ ഇതൊക്കെ കൂടി ചേർക്കാം. നിങ്ങളുടെ വീട്ടിൽ കുറച്ച് റോബസ്റ്റ് ഉള്ളെങ്കിൽ അത് ചേർക്കാം. പഴത്തിന് കണക്കില്ല, ഏതും ചേർക്കാം. പക്ഷെ ചക്ക ചേർക്കുകയാണെങ്കിൽ മധുരം കുറച്ച് കുറവ് ചേർക്കണം. അത് കൂഴച്ചക്കയും പറ്റും, മറ്റേ ചക്കയും.
അപ്പൊ ജാം അവിടെ കാണിച്ചു തരും. അതുപോലെ സ്ക്വാഷ്, ഒരു സ്ക്വാഷ് ഉണ്ടാക്കണത് കാണിച്ചു തരാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ അച്ചാറ് നോക്കൂ, ഞാൻ അച്ചാറിലേക്ക് കടന്നില്ല. നമ്മുടെ ഇടിയൻ ചക്ക നന്നായിട്ട് അച്ചാറിടും. അപ്പൊ എനിക്ക് മടലുണ്ടല്ലോ, ചക്കയുടെ മടല്, ശരിക്കും ഇത്തിരി മസാല കൂട്ടി അച്ചാറിട്ടാൽ ഞണ്ടനെ ഇങ്ങനെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അച്ചാറിടില്ലേ, ഒരു ഇറച്ചിയുടെ ഒരു ടേസ്റ്റിലേക്ക് വരും. അപ്പൊ നമ്മൾ മടലും കുറച്ച് മാത്രം ചവണി നിർത്തിക്കൊണ്ട് അതിനെ കഷ്ണം കഷ്ണങ്ങളായി അരിയും. ഇതിനെ ഇങ്ങനെ ഒറ്റ ചെത്ത് കൊടുത്ത് ചവണിയുടെ ഒരു ഭാഗം നീക്കും. എന്നിട്ട് ആ മടലിനെ കഷ്ണം കഷ്ണമാക്കി നുറുക്കി ഒന്ന് ഉപ്പിലിട്ട് വെച്ച് അതിൻ്റെ ആ കറയും പിശകൊക്കെ കളഞ്ഞതിന് ശേഷം എടുത്ത് പതുക്കെ സ്കിൻ ഡ്രൈ ചെയ്യാന്ന് പറയും. കണ്ടമാനം ഡ്രൈ ചെയ്യണ്ട, തൊട്ടാൽ വെള്ളമില്ലാത്ത പോലെ ഒന്ന് ഉണക്കി എണ്ണയിലൊക്കെ ഇട്ട് വഴറ്റി അസൽ അച്ചാറിടാൻ പറ്റും. അത് കടിച്ചാലും അതിൻ്റെ കഴിച്ചാലാണ് അതിൻ്റെ സ്വാദ് അറിയുക. അല്പം മസാല ചേർത്ത അച്ചാറുകളാണ് ചക്കയ്ക്ക് ഭയങ്കര നല്ലതാണ്. പഴുക്കാൻ തുടങ്ങിയ ചക്കയുടെ ഭാഗങ്ങൾ നല്ല പഴുത്തതല്ല കേട്ടോ, പഴുക്കാൻ തുടങ്ങിയത് അച്ചാറിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു ഈന്തപ്പഴം അച്ചാറിൻ്റെ ടേസ്റ്റിലേക്ക് വരും, ഒരു ചെറിയ മധുരത്തോട് കൂടിയിട്ട്. അപ്പൊ നമ്മള് ഇതെല്ലാം മനസ്സിലാക്കി നല്ലോണം ഇതിനെ സ്നേഹിച്ച് ഇതിൻ്റെ വിവിധ ഭാഗങ്ങളെ പഠിച്ച് ചവണി എന്താണ്, മടലെന്താണ്, കുരു എന്താണ്, ഏതാണ് കളയേണ്ടത് എന്നൊക്കെ നോക്കി വേണം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ. അപ്പൊ ഒരു അച്ചാറിടുന്നതിനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി അച്ചാറിന്റെ കൂട്ടൊന്നും പഠിക്കാനില്ല, നമുക്ക് വായിക്ക് സ്വാദ് തോന്നണ ജാതിക്കയുടെ തൊട്ട് ഞങ്ങള് കൂർക്ക ഇന്നതേ അച്ചാറിട്ടൊന്നും നിയമമൊന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള അച്ചാറൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ അനവധി സാധനങ്ങൾ അങ്ങനെയും ഉപയോഗിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് പ്രോസസ്സിംഗ് ആൻഡ് വാല്യൂ അഡീഷൻ, ഭക്ഷ്യ സംസ്കരണം എന്നതിൽ കുറച്ച് നിയമങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ സ്വാദ്, ആകർഷണം, അതിൻ്റെ കാഴ്ച, ഇതെല്ലാം നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനമാണ്. അത് മറ്റുള്ളവർക്ക് സ്വാദിഷ്ടമായി വിളമ്പുക എന്നതാണ് അതിലടങ്ങിയിരിക്കുന്ന കല. അപ്പൊ അതായിരിക്കണം നമ്മുടെ ശ്രദ്ധ. ഏത് പഴമാണോ കൂടുതൽ കേടുവന്നു പോകുന്നത് അതിനെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാണ്ട് എൻ്റെ അടുത്ത് പലരും വരും കേട്ടോ, മേഡം ധാരാളം ആപ്പിൾ കിട്ടാണ്ട് മുന്തിരി കിട്ടാണ്ട് എങ്ങനെയാ സംസ്കരിക്കണ്ടേന്ന്. അപ്പൊ ഒക്കെ എനിക്ക് വിഷമം തോന്നും, പാവം നമ്മുടെ ചക്കാന്ന്. അപ്പൊ അങ്ങനെയാണ് ഒരു ചക്കമേള നടത്തണം എന്നൊരാഗ്രഹം നമുക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ചക്കമേള വിജയിപ്പിക്കുന്നതിന് വേണ്ടി എൻ്റെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന നിങ്ങളെ ഓരോരുത്തരെയും ഹാർദവമായി ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു, പരിശീലന പരിപാടിയിലേക്ക്. ഇനി അധികം ഞാൻ പ്രസംഗിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അവിടെ ലൈവായിട്ട് ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങോട്ട് ചെല്ലാം.
അപ്പോൾ നമ്മൾ മിക്സഡ് ഫ്രൂട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ പൈനാപ്പിൾ ഉണ്ട്, ബനാന ഉണ്ട്, മാംഗോൻ്റെ പൾപ്പുണ്ട്, ചക്കയുണ്ട്. ചിലത് പൾപ്പാക്കിയിട്ടുണ്ട്, അങ്ങനെ തന്നെയാണ് ഇരിക്കണം. നമ്മൾ തന്നെ അതിനെ ക്ലീൻ ചെയ്തിട്ട് പൾപ്പാക്കി എടുക്കണം. അങ്ങനെ മിക്സഡ് ഫ്രൂട്ട് ജാമാണ് ചെയ്യണേ. അതിൽ ജാം എങ്ങനെയാണ് ചെയ്യണതെന്ന് വെച്ചാൽ നമ്മൾ ഏത് ഫ്രൂട്ടാണോ ഏറ്റവും അധികം എടുക്കുന്നത് ആ നാല് ഫ്രൂട്ടുകൾ നമുക്ക് ചെയ്യാം. നാല് ഫ്രൂട്ട് വെച്ചിട്ട് ചെയ്യാം. ചക്ക മിനിമം ക്വാണ്ടിറ്റി ചേർക്കുള്ളൂ, കാരണം ആ ടെക്സ്ചർ നമുക്ക് കിട്ടില്ല. പിന്നെ മാങ്ങ, പപ്പായ, ബനാന, പിന്നെ ഗ്രേപ്സ്. ഗ്രേപ്സ് എന്താണെന്ന് വെച്ചാൽ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കണം. നമ്മൾ മിക്സഡ് ഫ്രൂട്ട് ജാമിൻ്റെ ഒരു റെഡിഷ് കളർ കണ്ടിട്ടില്ലേ? ഇന്നിപ്പോൾ ഗ്രേപ്സ് ചേർക്കുന്നില്ല, ഗ്രേപ്സും ചേർക്കാം. ഏത് ഫ്രൂട്ടാണോ നിങ്ങൾ എടുക്കുന്നത് ആ ഫ്രൂട്ടിൻ്റെ നേർ പകുതിയായിരിക്കണം അടുത്ത ഫ്രൂട്ടിൻ്റെ പൾപ്പ്, അതിൻ്റെ നേർ പകുതിയായിരിക്കണം അടുത്ത ഫ്രൂട്ടിൻ്റെ പൾപ്പ്. അങ്ങനെ നാല് ഫ്രൂട്ട് നമുക്ക് ആഡ് ചെയ്യാം. അപ്പം ഇന്ന് നമ്മളിവിടെ പൈനാപ്പിൾ ഉണ്ട്, മാംഗോ ഉണ്ട്, പിന്നെ ചക്ക എടുത്തിട്ടുണ്ട്, ബനാനയുണ്ട്. പൈനാപ്പിൾ ആയിരിക്കും കൂടുതലുണ്ടായിരിക്കുക, പപ്പായ. ഞാൻ നിങ്ങളെ മൂന്ന് ഗ്രൂപ്പാക്കിയിട്ട് തിരിക്കും. അതിൽ ഒരു ഗ്രൂപ്പ് ജാം ചെയ്യുക, അതായത് എല്ലാവർക്കും ഒരുമിച്ച് ചെയ്യാനായിട്ട് നമുക്ക് സമയമില്ല. അപ്പോൾ ഓരോ ഓരോ ഗ്രൂപ്പ് ചെയ്തിട്ട് നമുക്ക് ഷെയർ ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഒരു ഗ്രൂപ്പ് ജാം ചെയ്യുകയാണെങ്കിൽ ഒരു ഗ്രൂപ്പ് പിക്കിൾ ചെയ്യുക, ഒരു ഗ്രൂപ്പ് സ്ക്വാഷ് ചെയ്യുക. സ്ക്വാഷുകാർക്ക് എളുപ്പമായിരിക്കും, ഓൾറെഡി പൾപ്പാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ജാമിലോ പിക്കിളിലോ ചേരാം. ആദ്യം നമുക്ക് ജാം ചെയ്യാം. ജാമിനാണ് ഇത്തിരി പണിയുള്ളത്, കാരണം പൈനാപ്പിളും ബനാനയൊക്കെ നമുക്ക് പൾപ്പ് ചെയ്യാനുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് പൾപ്പ് ചെയ്യണം. ബാക്കിയുള്ളതൊക്കെ പൾപ്പായിട്ട് തന്നെയാണ് ഇരിക്കണം. അപ്പം എങ്ങനെയാണ് നമ്മൾ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്രൂട്ട് പൾപ്പുകളെല്ലാം ഓരോന്നിൻ്റെ പകുതി പകുതിയായിട്ട് നാല് ഫ്രൂട്ട് നമ്മൾ എടുക്കും. ഇപ്പം നമ്മൾ എടുക്കണേ ഫസ്റ്റ് എടുക്കുന്നത് പൈനാപ്പിളാണ്. പൈനാപ്പിൾ ഒരു 1.5 കിലോ പൈനാപ്പിൾ എടുക്കും. അപ്പം അതിൻ്റെ നേർ പകുതി, അതായത് 750 ഗ്രാം മാംഗോൻ്റെ പൾപ്പ് എടുക്കും. പിന്നെ അതിൻ്റെ പകുതി പപ്പായ എടുക്കും, അതിൻ്റെ പകുതി ബനാനയാണ് ചേർക്കുന്നത്. അപ്പം നിങ്ങൾക്കിത് വെയിറ്റ് നോക്കാനായിട്ട് മെഷർ ചെയ്യാനായിട്ട് ഇവിടെ വെയിങ് മെഷീൻ ഉണ്ട്. അപ്പോൾ മൂന്ന് ഗ്രൂപ്പായി തിരിയുമ്പോൾ ഓരോ ആൾക്കാരായിട്ട് ഓരോ ഫ്രൂട്ട്സ് എടുക്കുക, അതിൻ്റെ പൾപ്പ് ഉണ്ടാക്കുക, വെയിറ്റ് നോക്കുക, മെഷർ ചെയ്യുക, ഇതിലൊഴിക്കുക, മിക്സ് ചെയ്യുക, ജാം ഉണ്ടാക്കുക. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം എത്രയാണോ പൾപ്പുള്ളത് അതിന് 1:1.5 എന്നാണ് നമ്മുടെ ഷുഗർ ചേർക്കേണ്ട റേഷ്യോ. 1 കിലോ പൾപ്പാണെങ്കിൽ 1.5 കിലോ ഷുഗർ എന്നാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ നമ്മുടെ പൾപ്പ് എത്ര കിലോനാണ്, അപ്പോൾ ഒരു 2 കിലോൻ്റെ അടുത്തൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ 3 കിലോ ഷുഗർ ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 1 കിലോയിലേക്ക് 5 ഗ്രാം സിട്രിക് ആസിഡാണ് നമ്മൾ ചേർക്കുക. അങ്ങനെ അളവിൽ സിട്രിക് ആസിഡ് ചേർത്ത് നമ്മൾ അടുപ്പിൽ വെച്ച് അടുപ്പത്ത് വെച്ച് അതിനെ കുറുക്കിയെടുക്കുകയാണ് ചെയ്യുക. ഷീറ്റ് ടെസ്റ്റ്, അതായത് നന്നായി കുറുകി വരുമ്പോൾ നമ്മൾ ഒരു ബൗളിൽ ഇത്തിരി വെള്ളം എടുത്തിട്ട് ഈ ജാമിനെ ഇങ്ങനെ ഉറ്റിച്ച് നോക്കുമ്പോൾ കറക്റ്റായിട്ട് ഇത് പരക്കാത്ത രീതിയിൽ ഇട്ട പോലെ തന്നെ ഗോളാകൃതിയിൽ അത് വീഴുകയാണെങ്കിൽ ആ ടെക്സ്ചറിലേക്ക് അത് എത്തിയെന്നാണ് അതിൻ്റെ അർത്ഥം. പരന്നു പോകുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കുറുക്കണം. നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെയാണ് ജാമിൻ്റെ. അത് കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിൽ ചെയ്യും. അതായത് ജാമിനെ ഉണ്ടാക്കി ആ ചൂടാറി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ബോട്ടിൽ ചെയ്യണം. അല്ലെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചക്കയൊക്കെ വീട്ടിൽ വരട്ടി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനെടുക്കാനായിട്ട് ബുദ്ധിമുട്ടല്ലേ അത് ബോട്ടിലാക്കാനൊക്കെ. ചെറു ചൂടിൽ തന്നെ ബോട്ടിൽ ചെയ്യുകയാണെങ്കിൽ ആ ബോട്ടിൽ അത് നല്ല ഫിറ്റായി നമ്മളിപ്പോൾ കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കടകളിലൊക്കെ കൊടുക്കാനാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിൽ അത് കിട്ടുന്നു. അതൊക്കെ ഇപ്പോൾ പറഞ്ഞു തരും, ഇത് ചെയ്യുമ്പോൾ മനസ്സിലാവും. എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ അതിൽ നോക്കാം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളതിൽ KMS potassium metabisulphite എന്ന് പറഞ്ഞ പ്രിസർവേറ്റീവ് ചേർക്കുന്നുണ്ട്. രാവിലെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അത് ഒരു കിലോന് 1.1 to 1.5 ആണ് ചേർക്കുന്നത്. 1 ഒക്കെ ചേർത്താൽ മതി. FSSAIയുടെ നിയമപ്രകാരം 1.5 കൂടുതലുള്ളത് നിയമം പ്രകാരം തെറ്റാണ്. അപ്പോൾ 1.5 താഴെ ചേർക്കാൻ പറ്റുള്ളൂ. നമ്മൾ കുറേ കാലം ലാസ്റ്റ് ചെയ്യും എന്നുള്ളതല്ലല്ലോ, കഴിക്കുമ്പോൾ നമുക്ക് ഹാനികരമാവാത്ത രീതിയിലാവണം എന്നാണല്ലോ നമ്മൾ ഉദ്ദേശിച്ചത്. അപ്പോൾ 1 ഗ്രാമൊക്കെ ചേർത്താൽ മതി. ജാമിൻ്റെ മനസ്സിലായ? ആ, 1 കിലോന് 5 ഗ്രാം. ചെയ്യുമ്പോൾ ഇനി മനസ്സിലാവും. പറയണം. അഞ്ച് 1.5 കിലോ എന്നാണ് എല്ലാത്തിൻ്റെയും റേഷ്യോ വരണത്. ക്യാഷ് നമ്മൾ ഓൾറെഡി പൾപ്പാക്കി വെച്ചിട്ടുണ്ട്. മാംഗോ പൾപ്പാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ നിന്ന് 1 കിലോ മെഷർ ചെയ്യുക. 1.5 കിലോ പഞ്ചസാര എടുത്തിട്ട് സിറപ്പാക്കുക. സിറപ്പാക്കിയിട്ട് സിറപ്പ് ചൂടാറുമ്പോൾ ഈ 1 കിലോ പൾപ്പ് അതിൽ ചേർത്ത് മിക്സ് ചെയ്യുക. കഴിഞ്ഞു. അത്രയേ ഉള്ളൂ സ്കാഷ്. സിട്രിക് ആസിഡ് പഞ്ചസാരയിൽ ചേർക്കണം. 1 കിലോന് 5 ഗ്രാം പഞ്ചസാര അതിൻ്റെ അവസ്ഥയിലേക്ക് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര. അത് വീട്ടിൽ നമ്മൾ ചെയ്യണം. കുറച്ചധികം പഞ്ചസാര അതിൻ്റെ ടെക്സ്ചർ തന്നെ വരും. അതങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. MS ചേർക്കാം. നമ്മുടെ വീട്ടിൽ ആവശ്യങ്ങൾക്കൊന്നും വേണ്ട. അല്ലാത്തതിന് 1 ഗ്രാമിന് താഴെ നമുക്ക് ചേർക്കാം. മാങ്ങ ചക്കയൊക്കെ നമുക്ക് സീസണലി അവൈലബിൾ ആവുന്ന ഫ്രൂട്ട് ആയതുകൊണ്ട് അതിൻ്റെയൊക്കെ നമുക്ക് ചേർക്കാം. അതായത് ഓഫ് സീസൺ ആകുമ്പോൾ ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ. അതായത് മുന്തിരി അങ്ങനത്തെയൊക്കെ നമുക്ക് എപ്പോഴും കിട്ടണതാണല്ലോ. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇടിയൻ ചക്കയുടെ അച്ചാറാണ് പറഞ്ഞേക്കണേ. എങ്ങനെയാണെന്ന് വെച്ചാൽ ചെറിയ പീസുകളായിട്ട് നുറുക്കിയിട്ട് എണ്ണയിൽ നമ്മൾ വഴറ്റിയെടുക്കുകയാണ്. ശേഷം നമ്മൾ സാധാരണ അച്ചാറിടുന്ന പോലെ കടുക് പൊട്ടിച്ച് ഉലുവ, കായം അതൊക്കെ ചേർത്ത് അച്ചാറിടും. അതിൽ നമ്മൾ KMS ചേർക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം 1 ഗ്രാമിൽ താഴെ 1 കിലോ. ഇന്നിപ്പോ പൈനാപ്പിൾ മധുരമുണ്ട്, ചക്കയ്ക്ക് നല്ല മധുരമുണ്ട്. അപ്പൊ അതിനനുസരിച്ച് ചക്കയുടെ അച്ചാറ്
ആദ്യം ഇപ്പൊ പൊട്ടട്ടെ, പൊട്ടട്ടെ, പൊട്ടി.
അവിടെ വെച്ച്
മതി മതി.
വേണമെങ്കിൽ ഈ കഴുകിയൊക്കെ.